ബിസ്മില്ല വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല വഅല ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഖുർആൻ ഓതുന്ന ഒരാളോട് സലാം പറയാൻ പാടുണ്ടോ? ചില പണ്ഡിതന്മാർ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു വിഭാഗം മറ്റു വിഭാഗം പണ്ഡിതന്മാർ അനുവദനീയമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിയോട് അടുത്ത് നിൽക്കുന്നത് സലാം ചെല്ലൽ അനുവദനീയമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തോടാണ്. ഇവിടെ അതിന് പ്രത്യേകമായ ഹദീസുകളൊന്നുമില്ലെങ്കിലും സലാമിനെ വ്യാപിപ്പിക്കുക എന്ന ഹദീസിന്റെ പരിധിയിൽ ഇതെല്ലാം വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് സലാം മടക്കലും നിർബന്ധമാണ് എന്നറിയുക. അപ്പോൾ ഖുർആൻ ഓതുന്ന ഒരാളോട് സലാം ചെല്ലുന്നതിന് വിലക്കില്ല എന്നറിയുക. അതുപോലെ സലാം ചൊല്ലിക്കഴിഞ്ഞാൽ മടക്കൽ നിർബന്ധമാണ് എന്ന സംഗതി ആ നിർബന്ധത്തിൽ നിന്ന് അയാൾ ഒഴിവാവുകയുമില്ല. സലാം മടക്കൽ നിർബന്ധമായി മടക്കേണ്ടതുണ്ട്. ലജനത്തുദ്ദായിമ, സൗദി പണ്ഡിത സഭ ഈ വിഷയത്തിൽ ഒരാളുടെ ചോദ്യത്തിന് നൽകിയ മറുപടി ഖുർആൻ ഓതുന്ന ഒരാളോട് സലാം പറയൽ അനുവദനീയമാണ് എന്നതാണ്. അയാൾ സലാം മടക്കലും. കാരണം മതപരമായ യാതൊരു രേഖയും ഈ വിഷയത്തിൽ സലാം പറയാൻ പാടില്ല എന്ന് തടയുന്ന ഒരു രേഖയും ഈ വിഷയത്തിൽ വന്നിട്ടില്ല എന്നതാണ് അതിനുള്ള മറുപടി. അതുകൊണ്ട് തന്നെ സലാം പറയാൻ അനുവദനീയമാണ്, സലാം മടക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.